സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിൽ ഈ ജൂബിലി വർഷത്തിൽ നാം വീണ്ടും ഒരു സഭൈക്യ വാരത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ജനുവരി മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ് നാം സഭൈക്യവാരമായി ആചരിക്കുന്നത്. റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് മുന്നിൽ രണ്ട് വലിയ പ്രതിമകളാണ് വെച്ചിട്ടുള്ളത്. ഒരു ഭാഗത്ത് കയ്യിൽ സ്വർഗത്തിലേക്കുള്ള താക്കോലുകളേന്തിയ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ പ്രതിമ, മറുഭാഗത്ത് കയ്യിൽ ഒരു വാളേന്തിയ പൗലോസ് ശ്ലീഹായുടെ പ്രതിമ. എന്തുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ബസിലിക്കായ്ക്ക് മുന്നിൽ ഈ രണ്ട് വ്യക്തികളെ പ്രത്യേകമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? അവർ രണ്ടുപേരും സഭയുടെ നെടുന്തൂണുകളാണ്. വിജാതീയർക്ക് വേണ്ടി സുവിശേഷം അറിയിച്ചതിൻ്റെയും യഹൂദർക്ക് വേണ്ടി സുവിശേഷം അറിയിച്ചതിൻ്റെയും പ്രതീകമായിട്ടുള്ളവർ. വിശുദ്ധ പത്രോസ് ശ്ലീഹ യഹൂദ ക്രിസ്ത്യാനികളുടെ പ്രത്യേക ശ്ലീഹായും വിശുദ്ധ പൗലോസ് ശ്ലീഹ വിജാതീയ ക്രിസ്ത്യാനികളുടെ പ്രത്യേക ശ്ലീഹായുമായിരുന്നു. ഇവർ രണ്ടു കൂട്ടരും ഒന്നു ചേർന്നാണ് ഏക ശരീരമായി ഒരൊറ്റ സഭയായി മാറുന്നത്. ഈ രണ്ട് കൂട്ടരുടെയും തിരുനാളുകൾ ആചരിച്ചിരുന്ന ദിവസങ്ങളാണ് ജനുവരി പതിനെട്ടും ജനുവരി ഇരുപത്തിയഞ്ചും. പഴയ റോമൻ പാരമ്പര്യമനുസരിച്ച് ജനുവരി പതിനെട്ട് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ തിരുനാളായിരുന്നു. ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി പൗലോസ് ശ്ലീഹായുടെ മാനസാന്തരത്തിൻ്റെ തിരുനാളാണ്. അതിനാലാണ് ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള എട്ട് ദിവസങ്ങൾ സഭൈക്യവാരമായി പ്രത്യേകം അനുസ്മരിക്കുന്നത്. ഈ വർഷത്തെ സഭൈക്യവാരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ വർഷത്തെ സഭൈക്യവാരം നടക്കുന്ന ഈ വർഷം ആദ്യ എക്യുമെനിക്കൽ കൗൺസിൽ കൂടിയതിൻ്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികമാണ്. നിഖ്യായിലാണ് ആദ്യ എക്യുമെനിക്കൽ കൗൺസിൽ കൂടുന്നത്. റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന കിഴക്കൻ റോമൻ സാമ്രാജ്യത്തിൻ്റെ ക്യാപിറ്റലായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിളിനടുത്തുള്ള ഒരു സ്ഥലമാണ് നിഖ്യ. നിഖ്യായിലാണ് ആരിയൂസിൻ്റെ പാഷണ്ഡതയുടെ അവസരത്തിൽ സത്യവിശ്വാസം ഏറ്റുപറയാൻ വേണ്ടി സഭയുടെ മെത്രാന്മാർ ഒരുമിച്ച് ചേർന്നത്. മുന്നൂറ്റി പതിനെട്ട് പേർ ഒരുമിച്ച് ചേർന്നു എന്നുള്ളതാണ് പാരമ്പര്യം പറയുന്നത്. അവിടെ വെച്ചാണ് സഭയിൽ നമ്മൾ ഇന്ന് ഏറ്റുചൊല്ലുന്ന വിശ്വാസ പ്രമാണത്തിൻ്റെ ആദ്യ രൂപം രൂപം കൊള്ളുന്നത്. കോൺസ്റ്റാന്റിനോപ്പിൾ കൗൺസിലിൽ വെച്ചാണ് അത് പൂർത്തീകരിക്കപ്പെടുന്നത്. നമ്മൾ ഇന്ന് വിശുദ്ധ കുർബാനയിൽ ഏറ്റുചൊല്ലുന്ന വിശ്വാസ പ്രമാണം നിഖ്യ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണമാണ്. ആ വിശ്വാസ പ്രമാണം ആദ്യമായി രൂപം കൊണ്ടതിൻ്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികമാണ് ഈ വർഷം നമ്മൾ ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറയുന്ന ഈ വിശ്വാസ പ്രമാണത്തെപ്പറ്റി കൂടുതലായി ചിന്തിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു വചനഭാഗമാണ് ഈ വർഷത്തെ സഭൈക്യവാര പ്രാർത്ഥനകൾക്ക് അടിസ്ഥാനമായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങളാണ് ഈ വർഷം പ്രത്യേകമായ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനും നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അത് ലാസറിൻ്റെ മരണത്തിന് ശേഷം ഈശോ മർത്തായോടും മറിയത്തോടും സംസാരിക്കുന്ന ഭാഗമാണ്.
നീ വിശ്വസിക്കുന്നുവോ എന്നുള്ള ആ വാക്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട മോട്ടോയായി ഈ വർഷത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നീ വിശ്വസിക്കുന്നുവോ എന്നുള്ള ഈ വാക്യം തിരഞ്ഞെടുത്തിരിക്കുന്നത്? സഭയുടെ വിശ്വാസ പ്രമാണത്തെ വീണ്ടും പ്രത്യേകമായി അനുസ്മരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തെപ്പറ്റി കൂടി ഒന്ന് ചിന്തിക്കുവാനുള്ള ഒരു അവസരമാണ് ഈ ഒരു പ്രത്യേക വർഷം. എട്ട് ദിവസങ്ങളിലേക്കും എട്ട് പ്രത്യേക ചിന്തകളാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ദിവസം പിതാവായ ദൈവത്തിൻ്റെ പിതൃത്വത്തെപ്പറ്റി ചിന്തിക്കുക. രണ്ടാം ദിവസം സൃഷ്ടികർമ്മത്തെപ്പറ്റി ചിന്തിക്കുക. മൂന്നാം ദിവസം ഈശോയുടെ മനുഷ്യാവതാരത്തെപ്പറ്റി ചിന്തിക്കുക. നാലാം ദിവസം ഈശോയുടെ പെസഹാ രഹസ്യങ്ങളെപ്പറ്റി ചിന്തിക്കുക. അഞ്ചാം ദിവസം പരിശുദ്ധ റൂഹായെപ്പറ്റി ചിന്തിക്കുക. ആറാം ദിവസം പരിശുദ്ധ കത്തോലിക്ക സഭയെപ്പറ്റി ചിന്തിക്കുക. ഏഴാം ദിവസം വിശുദ്ധ മാമോദിസായെപ്പറ്റി ചിന്തിക്കുക. എട്ടാം ദിവസം വരുവാനിരിക്കുന്ന സമയകാലങ്ങളെപ്പറ്റി ചിന്തിക്കുക. ഇങ്ങനെ എട്ട് ദിവസങ്ങൾക്കും എട്ട് ചിന്തകളാണ് നൽകിയിട്ടുള്ളത്. ഈ നിഖ്യ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകമായി എക്യുമെനിക്കൽ തലത്തിൽ എല്ലാ സഭാവിശ്വാസികളും ഒരേപോലെ അംഗീകരിക്കുന്ന, ഒരേപോലെ ഏറ്റുപറയുന്ന ഒരു വിശ്വാസ പ്രമാണമാണിത്. ഈ വിശ്വാസ പ്രമാണത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഒരു സഭൈക്യം നമുക്ക് സാധ്യമല്ല. വിശ്വാസത്തിൽ വെള്ളം ചേർക്കുക എന്നുള്ളതല്ല സഭൈക്യത്തിൻ്റെ പ്രസക്തി. ആരോടും ഐക്യപ്പെടുവാൻ വേണ്ടി വിശ്വാസ സത്യങ്ങളെ മാറ്റിപ്പറയുക സാധ്യമല്ല. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ്, വിശ്വാസ സത്യങ്ങളിൽ അടിയുറച്ചുകൊണ്ടാണ് നമുക്ക് സംവാദങ്ങൾ സാധ്യമാവുക. സംവാദങ്ങൾ ഒരിക്കലും എൻ്റെ സത്യത്തിനും നിന്റെ സത്യത്തിനുമിടയിലുള്ള മൂന്നാമതൊരു സത്യം കണ്ടെത്തുക എന്നുള്ളതല്ല. മറിച്ച് മിശിഹ വെളിപ്പെടുത്തിയ സത്യത്തോടുള്ള നിതാന്തമായ പ്രതിബദ്ധതയാണ് ഓരോ എക്യുമെനിക്കൽ സംവാദങ്ങളുടെയും അടിസ്ഥാനം. നിഖ്യ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം വാസ്തവത്തിൽ എല്ലാ സഭാവിശ്വാസികൾക്കും ഒരേപോലെ ഏറ്റുപറയാൻ സാധിക്കുന്ന, ഒരേപോലെ അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു വിശ്വാസ പ്രമാണമാണ്. ഈ വിശ്വാസ പ്രമാണം നമ്മൾ ഓരോരുത്തരുടെയും പൊതു സ്വത്തുകൂടിയാണ്. ഈ വിശ്വാസ പ്രമാണത്തെ പ്രത്യേകമായി ഓർക്കുന്ന, അതിൻ്റെ ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷം വിശ്വാസ പ്രമാണം കൂടുതൽ തീക്ഷ്ണതയോടെ ഏറ്റുപറയുവാനും ആ വിശ്വാസ പ്രമാണത്തിൻ്റെ അർത്ഥമെന്ത് എന്ന് കുറെ കൂടെ ചിന്തിക്കുവാനും അതിൻ്റെ ദൈവശാസ്ത്ര തലങ്ങളെപ്പറ്റി ഒരുപക്ഷെ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഉപയോഗിച്ചുകൊണ്ട് കുറച്ചുകൂടി ഒന്ന് പഠിക്കുവാനുമുള്ള ഒരവസരമാണ് ഈ ഒരു വർഷം. നമുക്ക് ഒരേ വിശ്വാസം ഏറ്റുപറയുന്ന നമ്മുടെ സഹോദരങ്ങളെ കൂടുതൽ മനസ്സിലാക്കുവാനും അറിയുവാനും സ്നേഹിക്കുവാനും ഈ വർഷാചരണവും ഈ സഭൈക്യ വാരാചരണവും നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുന്നു.